ആമ്പല്ലൂർ ജംഗ്ഷനിൽ സ്വകാര്യ ബസ്സുകളുടെ അനധികൃത പാർക്കിംഗ് റോഡിൽ ഇടമില്ലാതാക്കുകയും ഗതാഗത കുരുക്കിന് കാരണമാവുകയും ചെയ്യുന്നു. മറ്റു യാത്രക്കാരെ പരിഗണിക്കാതെയാണ് വാഹനങ്ങൾ പലപ്പോഴും അലക്ഷ്യമായി പാർക്ക് ചെയ്യുന്നത്.
ആമ്പല്ലൂർ ജംഗ്ഷനിലെ സ്വകാര്യ ബസ്സുകളുടെ അനധികൃത പാർക്കിംഗ് മറ്റു വാഹനമോടിക്കുന്നവരുടെയും കാൽനട യാത്രക്കാരുടെയും സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. ഇത് റോഡിന്റെ ഗതാഗത ശേഷി കുറയ്ക്കുകയും അപകടങ്ങൾക്ക് കാരണമാവുകയും പൊതുഗതാഗത സംവിധാനങ്ങളെ തടസ്സപ്പെടുത്തുകയും ഗതാഗതക്കുരുക്കിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അടിപ്പാത നിർമ്മാണം ആരംഭിച്ചതു മുതൽ രൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് ആമ്പല്ലൂർ ജംഗ്ഷനിൽ. സർവീസ് റോഡിലൂടെ മാത്രമാണ് ഇപ്പോൾ ഗതാഗതം. ഇതിനിടയിലാണ് തൃശൂർ ഭാഗത്തു നിന്നും വരന്തരപ്പള്ളി റോഡിലേക്ക് തിരിയുന്നിടത്ത് സർവീസ് റോഡിൽ വിശ്രമത്തിനായി സ്വകാര്യ ബസ്സുകൾ നിർത്തിയിടുന്നത്. യാത്രക്കാരുടെ പരാതിയെ തുടർന്ന് പലതവണ പോലീസ് ബസ് ജീവനക്കാർക്ക് താക്കീത് നൽകിയെങ്കിലും ഇതവഗണിച്ച് ഇപ്പോഴും ബസ്സുകൾ നിർത്തിയിടുന്നത് തുടരുകയാണ്. ആമ്പല്ലൂരിൽ നിന്ന് ഇരിങ്ങാലക്കുട, മുപ്ലിയം ഭാഗങ്ങളിലേക്ക് യാത്രക്കാരെ കാത്തുകിടക്കുന്ന ബസ്സുകളാണ് വരന്തരപ്പള്ളി റോഡിലേക്ക് തിരിയുന്ന ഭാഗത്ത് നിർത്തിയിടുന്നത്. ഈ ഭാഗങ്ങളിലേക്കുള്ള യാത്രക്കാർ ഇവിടം ബസ് കാത്തിരിപ്പ് കേന്ദ്രമാക്കിയിരിക്കുകയാണ്. പാർക്കിംഗ് സൗകര്യങ്ങളുടെ അപര്യാപ്തതയാണ് ഇതിന് കാരണമായി ബസ് ജീവനക്കാർ ചൂണ്ടിക്കാണിക്കുന്നതെങ്കിലും അനധികൃത പാർക്കിംഗ് പൊതുഗതാഗത സംവിധാനങ്ങളെ തടസ്സപ്പെടുത്തുന്നതും ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നതും കാണാതിരിക്കാനാവില്ല.
ജംഗ്ഷനിൽ നിന്ന് വരന്തരപ്പള്ളി ഭാഗത്തേക്ക് തിരിയുന്ന ഈ ഭാഗത്ത് സ്വകാര്യ ബസ്സുകൾ വിശ്രമത്തിനായി നിർത്തിയിടുന്നത് പലപ്പോഴും രൂക്ഷമായ ഗതാഗതക്കുരുക്കിനും വല്ലപ്പോഴുമൊക്കെ അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. പോലീസിന്റെ അടിയന്തര ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. ക്യാമറാമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.